Peravoor എന്ന് കേട്ടാൽ ഞങ്ങളൊക്കെ രാഷ്ട്രീയം വായിച്ചു തുടങ്ങുന്ന കാലത്ത് കെ പി നൂറുദ്ദീൻ എന്ന പേരിൻ്റെ പര്യായമായിരുന്നു പേരാവൂര്. കണ്ണൂരിൻ്റെ കിഴക്കൻ മലയോര പ്രദേശത്തെ കുടിയേറ്റ കർഷകരുടെ ഒരു മണ്ഡലമാണത് പേരാവൂര്. അഞ്ച് തവണയോ മറ്റോ കെ പി നൂറുദ്ദീൻ അവിടുന്ന് സ്ഥിരമായി ജയിച്ചു വന്ന മണ്ഡലമാണ്. ആ മണ്ഡലത്തിൻ്റെ പ്രത്യേകത ഒരു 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 പ്രത്യേകത പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലാണ് ആ മണ്ഡലം ഉണ്ടാകുന്നത്. എഴുപത്തി ഏഴിന് മുമ്പ് ആ മണ്ഡലം ഇരിട്ടി മണ്ഡലത്തിൻ്റെ ഭാഗമായിരുന്നു.
ഇരിട്ടി.
എഴുപത്തി ഏഴ് മുതൽ പേരാവൂര് വന്നു. അന്ന് മുതൽ ഇന്നോളം അവിടെ ജയിച്ചുകൊണ്ടേയിരിക്കുന്നു. കോൺഗ്രസിൻ്റെ മണ്ഡലമാണ് എന്നത്തേതും എന്ന് പറയാം. ഒരിക്കൽ മാത്രം കെ കെ ശൈലജ ടീച്ചർ ജയിച്ച, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരു ഒരിക്കൽ മാത്രം അടയാളപ്പെടുത്തിയത് ഒഴിച്ചാൽ ഇപ്പോഴും ഇപ്പോൾ കെ പി സി സി പ്രസിഡന്റ് സണ്ണി ജോസഫിന്റെ മണ്ഡലമാണ്. അപ്പോൾ നൂറുദ്ദീന്റെ മണ്ഡലം എന്നറിയപ്പെട്ട മണ്ഡലം ഇന്ന് കെ പി സി സി പ്രസിഡന്റിന്റെ മണ്ഡലം എന്ന് പറയാൻ ആണ് നമ്മുടെ ഒരു ഒരു രാഷ്ട്രീയ പ്രത്യേ രാഷ്ട്രീയ പ്രത്യേകത അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രാധാന്യം ആ മണ്ഡലത്തിന് വന്നു ചേർന്നിരിക്കുന്നത്. എ ബി സി ന്യൂസിന്റെ ഈ മണ്ഡല പര്യടനം, നിയമസഭാ മുന്ന തെരഞ്ഞെടുപ്പിന്റെ മുന്നോടിയായി ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന മണ്ഡല പര്യടനം ഇന്ന് ചെന്നു നിൽക്കുന്നത് പേരാവൂരിലാണ്. പേരാവൂരിന്റെ ചരിത്രം, പേരാവൂരിന്റെ സവിശേഷതകൾ, പേരാവൂരിന്റെ തെരഞ്ഞെടുപ്പ് കണക്കുകളൊക്കെ ഞങ്ങൾ വിശകലനം ചെയ്യും.
Peravoor എന്ന് പറയുമ്പോൾ കണ്ണൂരിലെ ഒരു പ്രദേശമാണ്. സ്വ സ്ഥായിയായും കണ്ണൂരിൻ്റെ തനതായ തെയ്യവും തിറയും ഒക്കെ കൊട്ടിയാടുന്ന പ്രദേശങ്ങളാണ്. ഗ്രാമീണമായിട്ടുള്ള ചാരുതയുള്ള പ്രദേശങ്ങളായിട്ടാണ് നമ്മളറിയുന്നത്. പെരിയ ചുരം ഇവിടുത്തെ ഒരു അറിയപ്പെടുന്ന പെരിയ ചുരം.
പെരിയ, ആ
അപ്പോൾ പേരാവൂർ എന്ന് കേൾക്കുമ്പോൾ പെട്ടെന്ന് കേരളീയരുടെ മനസ്സിൽ ഓടി വരേണ്ടത് ജിമ്മി ജോർജ് എന്ന് പറയുന്ന ലോകപ്രശസ്തനായ വോളിബോൾ താരത്തെയാണ്.
ഓ
എനിക്കൊരു വലിയ ഭാഗ്യം ജിമ്മി ജോർജിൻ്റെ നാടാണ് ഇത്.
ജിമ്മി ജോർജിന്റെ മണ്ഡലം നാടാണിത്.
മലയോറ്റ കുടിയേറ്റ കർഷകരുടെയും കൂടി കുടിയേറ്റക്കാരായി.
അവരും കർഷക അവരും കുടിയേറ്റക്കാരായിരുന്നല്ലോ. ആ ആ
അപ്പോൾ പിന്നെ ഞാനെൻ്റെ കുട്ടിക്കാലത്ത് ക്ലാസ് കട്ട് ചെയ്ത് ജിമ്മി ജോർജിൻ്റെ വോളിബോൾ അവർ പ്രാക്ടീസ് കാണാൻ പോകും.
ആ
ഇപ്പോഴും എൻ്റെ ശേഖരത്തിൽ എവിടെയോ ഉണ്ട്. അപ്പോൾ കുട്ടിക്കാലത്ത് ഞാൻ തുടങ്ങുകയാണ് ഈ പത്രങ്ങളെടുത്ത് വയ്ക്കുന്ന ശീലം. ഇതിൽ ഈ വോളിബോളിൻ്റെ നെറ്റ് മാഷ് കണ്ടിട്ടുണ്ടാവും.
ആ ആ പിന്നെ
ആ നെറ്റിൽ ഇദ്ദേഹം ഇതിൻ്റെ ഇദ്ദേഹത്തിൻ്റെ തൈസ്
ഉം.
ഉം
പിന്നെ ഇദ്ദേഹത്തിൻ്റെ നെറ്റിൻ്റെ മുകളിൽ നിൽക്കുന്ന ആ മുകളിലത്തെ ഇതുണ്ടല്ലോ, ആ നെറ്റ് വലിച്ചു കിട്ടുന്ന മുകൾ ഭാഗത്ത് അത്ര നിൽക്കുകയാണ് ഈ മനുഷ്യൻ.
ആ അത്രയും ഉയരത്തിൽ ചാടിയടിക്കും.
അത് പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. ആ പത്ത് ആ പിന്നെ പഴയ പടങ്ങളെടുത്ത് നോക്കിയാൽ അറിയാൻ പറ്റും.
ആ
ആ തൈസൊക്കെ കണ്ടിട്ട് നമ്മളിങ്ങനെ ഈ പിന്നെ മറ്റൊരു ഫുട്ബോൾ താരം റുബിനിക്ക് എന്നൊക്കെ പറയും, വെസ്റ്റ് ജർമ്മനിയുടെ. അപ്പോൾ അവരുടെയൊക്കെ തൈസ് എന്ന് പറയുന്നത് അതേപോലെ എന്തൊരു ഫിസിക്കൽ അറിയും.
ഉം.
അതുമല്ല ഇദ്ദേഹത്തിൻ്റെ സ്മാഷ് എന്ന് പറഞ്ഞാൽ നമ്മൾ കുട്ടികൾ ഇങ്ങനെ ഇരുന്ന് അതേശിച്ച് പട്ടാക്ക് പട്ടാക്കെന്ന് കേൾക്കും.
ഉം
വെറുതെ അല്ല, ഇന്ത്യയിൽ നിന്ന് ഒരു പ്ലെയർ ഒരു ഇറ്റാലിയൻ ക്ലബിലേക്ക്, ലോകപ്രശസ്തമായ ഒരു ക്ലബിലേക്ക് കയറുന്ന ആദ്യ മനുഷ്യൻ.
ഉം. ഉം.
ഉം
പിന്നീട് വളരെ സംശയങ്ങൾ ഉണർത്തുന്ന ഒരു മരണത്തിലേക്കാണ് അദ്ദേഹം പോകുന്നത്.
അതെ അതെ.
സംശയം.
അപകടത്തിലേക്ക്. അത് ആ കാലത്ത് ഇന്നത്തെ പോലെ മാധ്യമങ്ങളൊന്നും ഇത്രയും സോഷ്യൽ മീഡിയ ഒന്നും ഇല്ലാത്ത
ആകസ്മികവും.
മാ പാപ്പരാസികളില്ല.
സമയമാണ്. പക്ഷേ ഇല്ലാത്തത് കൊണ്ട് എന്തോ എവിടെയോ ഒരു പിഴവ് സംഭവിച്ചു. അപ്പോൾ കേരളത്തിന് എനിക്ക് തോന്നുന്നു ആ കുടുംബത്തിൽ നിന്ന് തന്നെ ഒരു രണ്ട് ടീമിന് ഇറക്കാനുള്ള ആൾക്കാരുണ്ട്.
ഉം.
അത്രയ്ക്ക് വളരെ പ്രശസ്തമായ ഒരു കുടുംബം, നമുക്കത് ഓർക്കാതെ പോകാൻ കഴിയില്ല. കേട്ടുകൊണ്ടിരിക്കുന്നവർ ജിമ്മി ജോർജിൻ്റെ പഴയ ഏതെങ്കിലും ക്ലിപ്പിങ്സ് കിട്ടുമെങ്കിൽ നിങ്ങൾ ദയവായി എടുത്ത് അദ്ദേഹത്തെ ഒന്ന് കാണണം.
ആ ആ
അങ്ങനെ peravoor കൃഷി കൊണ്ട്
ആ ഞാനൊരു കാര്യം കൂടെ പറയാം. ജിമ്മി ജോർജിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് ജിമ്മി ജോർജിനോട് ഒരു സഹയാത്രികനാവാൻ എനിക്ക് ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്.
ഓ
അതെങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ചെങ്ങന്നൂരിൽ നിന്നാണെന്ന് തോന്നുന്നു കയറി. അദ്ദേഹം നല്ല തിരക്കുള്ള ട്രെയിനാണ്, നിൽക്കുകയാണ്, വേറെ സീറ്റിലൊന്നും ഇരിക്കുകയല്ല. നല്ല പുള്ളി വന്ന് തൊടുമ്പോൾ അറിയാം പുള്ളിയുടെ മസിൽസിൻ്റെ അതൊക്കെ അറിയാം, കാര്യമൊക്കെ ശരിയാ. പക്ഷേ ആ തിരുവല്ല ആ ഭാഗത്തുള്ള ആൾക്കൂട്ടത്തിനിടയിൽ പുള്ളി തിരുവല്ലയിൽ ഇറങ്ങാൻ വളരെ ബന്ധപ്പെട്ടു. ബന്ധപ്പെട്ടു എന്ന് പറഞ്ഞാൽ എനിക്ക് സഹായിക്കേണ്ടി വന്നു പുള്ളിയെ. കാരണം ഇത്രയും മസിലുള്ള ആളായിട്ടും ഒരു പരിധി കഴിഞ്ഞ് ഈ മസിലൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല, തിരക്കിനിടയിൽ കൂടെ ഇറങ്ങാൻ പറ്റുന്നില്ല.
അയ്യോ.
ഇറങ്ങാൻ പറ്റാതെ വന്നപ്പോൾ ഞാനും കൂടെ സഹായിച്ച്, ഇത് ഒരു ഇൻ്റർനാഷണൽ താരമല്ലേ, താരത്തിന് ഇറങ്ങാൻ അവിടെ പറ്റിയില്ലെങ്കിൽ മോശമല്ലേ എന്ന് വിചാരിച്ച് നമ്മുടെയും കൂടെ ആവശ്യമായിട്ട് കണക്കാക്കി അദ്ദേഹത്തിനെ ഇറക്കി വിടാൻ. ഇത് മരണത്തിന് മുമ്പാണ്. അങ്ങനെ ഒരു ചാരിതാർത്ഥ്യം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അതും കൂടെ
ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പേരാവൂരിന്റെ മറ്റൊരു പ്രത്യേകത എനിക്ക് തോന്നുന്നു ആദ്യകാലത്ത് തന്നെ ഈ മന്ത്രിമാരായ അവിടുന്ന് ഇപ്പോ ജയിച്ചു പോയ എം എൽ എമാര്, ഇപ്പോ തീർച്ചയായിട്ടും സണ്ണി ജോസഫ് മാത്രമാണ് ഒടുവിലത്തെ എം എൽ എ. അദ്ദേഹം കെ പി സി സി പ്രസിഡന്റാണ്, മന്ത്രി ആയിട്ടില്ല എന്നുള്ളൂ.
ആയിട്ടില്ലെങ്കിൽ ഉള്ളൂ.
പക്ഷേ മന്ത്രിയാവാൻ ഒരു പക്ഷേ udf വന്നാൽ ഉറപ്പായും മന്ത്രിയാവാൻ ഇടയുള്ള ഒരാളാണ്. അതിനു മുമ്പ് വന്ന രണ്ടുപേരും കെ പി നൂറുദ്ദീൻ വനം സ്പോർട്സ് വകുപ്പ് മന്ത്രിയായിരുന്നു കരുണാകരൻ മന്ത്രിസഭയിൽ, അല്ലേ?
മന്ത്രിയായിരുന്നു. അതെ അതെ.
അത് കഴിഞ്ഞിട്ട് പിന്നെ ശൈലജ ടീച്ചർ, ശൈലജ ടീച്ചറും എം എൽ എ മാത്രമല്ല, അവിടുന്ന് അല്ലെങ്കിൽ പോലും പിന്നീട് തൊട്ടടുത്ത മണ്ഡലത്തിൽ അപ്പുറത്തെ മട്ടന്നൂരിൽ ജയിച്ചപ്പോഴാണ് മന്ത്രിയായത്. എങ്കിലും അവരും മന്ത്രിയായിട്ടുണ്ട്.
കെ പി നൂറുദ്ദീൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വനം വകുപ്പ് ചെയ്തതിൻ്റെ എല്ലാവർക്കും അഴിമതി ആരോപണം തീർച്ചയായിട്ടും ഉണ്ട്.
വനം
ഒരു അഴിമതിയുടെ ആരോപണവും ആ കാലഘട്ടത്തിൽ ഇല്ലാതെ ഭരണം നടത്തിയ ഒരാളായിട്ടാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
തീർച്ചയായിട്ടും ആ മന്ത്രിസഭയിൽ എനിക്ക് തോന്നുന്നു ഈ കോൺഗ്രസിലെ സമവാക്യങ്ങളിൽ ആന്റണി കരുണാകരൻ ആ ഒരു കാലത്താണത്. ഒരു ഭാഗത്ത് ടി എച്ച് മുസ്തഫ കരുണാകരന് വേണ്ടിയും
അല്ല, അവിടെ അങ്ങനെ അഴിമതി പിന്നെ നടത്തിയിട്ടില്ലെങ്കിൽ ഈ ഭാഗത്ത് മറ്റ് ആൾക്കാരുണ്ട്,
ബാലൻസ് ചെയ്ത് നടത്താൻ
ബാലൻസ്
ബാലൻസ് ചെയ്യാൻ അഴിമതി നടത്തുന്ന
ആളുണ്ട്.
ചെയ്യാൻ ഇപ്പുറത്താണ്.
ആൾക്കാർ ഇപ്പുറത്തുണ്ട്.
അതുണ്ടായിരുന്നു അതുണ്ടായിരുന്നു.
അതെ അതെ തീർച്ചയായിട്ടും അതാണ് സ്ഥിതി. ഏറ്റവും ഒടുവിലത്തെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ നമുക്ക് നിയമസഭയുടെ കണക്കൊന്ന് നോക്കാം അല്ലേ? ഏറ്റവും ഒടുവിൽ ഒടുവിലത്തെ രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും അവിടെ ജയിച്ചത് സണ്ണി ജോസഫ് തന്നെയാണ്. രണ്ടാമത്തെ തവണ അദ്ദേഹം ജയിച്ച് എം എൽ എ ആയ സമയത്താണ് അദ്ദേഹം കെ പി സി സി പ്രസിഡന്റായി വരുന്നത്. സണ്ണി ജോസഫിന്റെ പക്ഷേ നിർണായകമായൊരു ഒരു വ്യത്യാസമുള്ളത്, സണ്ണി ജോസഫ് രണ്ടായിരത്തി പതിനാറിൽ മത്സരിച്ചു, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും അതേ സണ്ണി ജോസഫ് അവിടെ തന്നെ ജയിച്ചു. പക്ഷെ അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷം ഗണ്യമായി കുറഞ്ഞു പോയി.
ഭൂരിപക്ഷം ഗണ്യമായിട്ട് കുറഞ്ഞു, പകുതിയിലേറെ കുറഞ്ഞു.
എന്താണ് പറ്റിയത് എന്താണ് പറ്റിയത് എന്ന് അദ്ദേഹം തന്നെ പരിശോധിക്കേണ്ടതാണ്. വല്ലാതെ കുറഞ്ഞു പോയിട്ടുണ്ട്. പിന്നെ വേറൊരു പ്രത്യേകതയുള്ളത്, രണ്ട് തവണയും അദ്ദേഹത്തിനെതിരായിട്ട് സി പി എം സ്ഥാനാർത്ഥികളായിരുന്നു. ആ സ്ഥാനാർത്ഥിയെ അവർ മാറ്റി മാറ്റി പരീക്ഷിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ അദ്ദേഹത്തിനെതിരായി മത്സരിച്ചത് അഡ്വക്കേറ്റ് ബിനോയ് കുര്യനാണ്.
വേറൊരു പ്രത്യേകത, ഈ മണ്ഡലത്തിന്റെ ഒരു ശ്രദ്ധിച്ചു നോക്കിയിട്ടുണ്ടോ എന്നറിയില്ല. സത്യത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത് കുടിയേറ്റ ക്രിസ്ത്യാനികൾക്ക് ഭൂരിപക്ഷം ഉണ്ടാവാൻ ഇടയുള്ളൊരു മണ്ഡലമാണ്.
അതെ,
ആണ്.
പക്ഷെ ആദ്യത്തെ അഞ്ചു കൊല്ലം അഞ്ചു തവണയെങ്കിലും തുടർച്ചയായിട്ട് ജയിച്ചത് കെ പി നൂറുദ്ദീനാണ്.
കെ പി
പിന്നെ ഒരിക്കൽ ജയിച്ച എം ഡി മുസ്തഫയാണ്. ഇപ്പോ സണ്ണി ജോസഫാണ്. അതിനിടയിൽ ശൈലജ ടീച്ചറും ജയിച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ യാതൊരു തരത്തിലുള്ള ഈ പറഞ്ഞ സാമുദായികമായ വികാരങ്ങളൊന്നും
അതെ, സാമുദായികമായി.
ഒന്നുമില്ലാത്ത ബാധിച്ചിട്ടില്ലാത്തൊരു മണ്ഡലം,
ബാധിച്ചിട്ടില്ലാത്തൊരു മണ്ഡലം. അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ചു നോക്കൂ, കുടിയേറ്റ ഈ ഇപ്പൊ ഇന്നത്തെ പോലുള്ള ഒരു സാമുദായിക ധ്രുവീകരണമോ ചിന്തയോ
അതെ,
യോ ഇല്ലാത്ത മണ്ഡലം, ഒരു മതനിരപേക്ഷ മണ്ഡലമെന്ന് നമുക്ക് പറയാം.
പേരാവൂരിനെ ഒരു കാലത്തും ബാധിച്ചിട്ടില്ല എന്ന് വേണം കരുതാൻ. അക്ഷരാർത്ഥത്തിൽ കേരളത്തിന്റെ ഒരു ടിപ്പിക്കൽ മതനിരപേക്ഷ മണ്ഡലമാണ്. അതുകൊണ്ട് തന്നെ ആയിരിക്കണം ഈ രണ്ട് തെരഞ്ഞെടുപ്പിലും സി പി എം അവിടെ മാറി മാറി. ഇപ്പോൾ അഡ്വക്കേറ്റ് ബിനോയ് കുര്യനാണ് രണ്ടായിരത്തി പതിനാറിൽ സണ്ണി ജോസഫിനെതിരായി മത്സരിച്ച് നോക്കിയത്. ഒരു ക്രിസ്ത്യാനിക്ക് എതിരായി ക്രിസ്ത്യാനിയെ നിർത്തിയാൽ എന്താവും എന്നറിയാനായിരിക്കും അത്.
ഉം.
പക്ഷേ അത് ഫലം കണ്ടില്ല. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ കെ വി സക്കീർ ഹുസൈൻ എന്ന ഒരു മുസ്ലിം സി പി എം നേതാവിനെ നിർത്തി നോക്കി. അതുകൊണ്ടാണോ എന്നറിയില്ല, സണ്ണി ജോസഫിന്റെ ഭൂരിപക്ഷത്തിൽ ചെറിയ കുറവ് വരുത്താൻ പറ്റി.
ഉം.
അത് എപ്പോ എപ്പോഴാണ് പതിനായിരം വോട്ട് കൂടിയിട്ടുണ്ട് ആ മണ്ഡലത്തിൽ.
ഉം. അത് അത് ഭയങ്കര
അപ്പോൾ ആ നിലയ്ക്ക്
പതിനായിരം വോട്ട് കൂടുമ്പോഴും ഭൂരിപക്ഷം കുറയുകയാണ്. അത് വളരെ ഗൗരവമായിട്ട് സണ്ണി ജോസഫ് പരിശോധിക്കേണ്ടതാണെന്ന് എനിക്ക് തോന്നുന്നത്. എൻ ഡി എ മുന്നണി അത് ആദ്യത്തെ രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ ബി ഡി ജെ എസിനാണ് കൊടുത്തത്. ഇരുപത്തൊന്നില് ബി ജെ പി തന്നെ നേരിട്ട് മത്സരിച്ചു, ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല. പതിനായിരത്തിൽ താഴെ വോട്ടിന് ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ഒമ്പതിനായി ആയിരുന്നു രണ്ടായിരത്തി പതിനാറിൽ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അത് ഒമ്പതിനായിരത്തി നൂറ്റി അൻപത്തി അഞ്ചാണ്. എന്ന് വെച്ചാൽ ബി ജെ
പക്ഷേ നമ്മുടെ പ്രേക്ഷകർക്കായിട്ട് ഈ കണക്കുകൾ കൂടി ഒന്ന്
ആ തീർച്ചയായിട്ടും ഈ പാനൽ വോട്ടിൽ ബി ജെ പിയുടെ പാനൽ വോട്ടിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നോക്കുമ്പോൾ കഴിഞ്ഞ പത്ത് കൊല്ലത്തിനുള്ളിൽ ബി ജെ പി പാനൽ വോട്ടിൽ ഒരു വർധനവും ഉണ്ടായിട്ടില്ല. അത് ബി ഡി ജെ എസ് മത്സരിച്ചാലും ബി ജെ പി മത്സരിച്ചാലും. അതാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ കണക്ക്. ഏറ്റവും ഒടുവിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ കണക്ക് കൂടി ഒന്ന് നോക്കൂ.
നമ്മൾ രണ്ടായിരത്തി പത്തൊൻപതിലും രണ്ടായിരത്തി ഇരുപത്തി നാലിലും നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ peravoor മണ്ഡലത്തിൽ അല്ലെ വോട്ട് വിഹിതം കണ്ണൂരാണ്
ഏതാണത്? കണ്ണൂരാണോ മണ്ഡലം? ആ
കണ്ണൂർ കണ്ണൂർ മണ്ഡലത്തിലെ
കണ്ണൂരാണ് കണ്ണൂർ പേരാവൂരിൽ വോട്ട് വിഹിതം എന്ന് പറയുന്നത് യു ഡി എഫിന് അൻപത്തി മൂന്ന് പോയിൻറ്റ് ഏഴാണ്, എഴുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒൻപത് വോട്ടുകൾ.
ആ ആ
അതായത് എൽ ഡി എഫിലേക്ക് വരുമ്പോൾ അൻപതിനായിരത്തി എണ്ണൂറ്റി എഴുപത്തി നാല്, മുപ്പത്തി ആറ് പോയിൻറ്റ് ആറ്.
ആ ആ
എൻ ഡി എക്ക് ഏഴ് പോയിൻറ്റ് രണ്ടുണ്ട്, പതിനായിരത്തി അൻപത്തി നാലാണ്. ഇത് രണ്ടായിരത്തി പത്തൊൻപതിലെ കണക്കാണ്.
അതെ, ഇരുപത്തിനാല്.
ഇനി അത് ഇരുപത് ആ ഇരുപത്തിനാലിലേക്ക് വരുമ്പോൾ യു ഡി എഫിന് പത്തൊമ്പതിലുണ്ടായിരുന്ന അൻപത്തി മൂന്ന് പോയിൻറ്റ് ഏഴ് എന്നുള്ളത് അൻപത്തി രണ്ട് പോയിൻറ്റ് രണ്ടായി കുറയുന്നു, എഴുപതിനായിരത്തി നാനൂറ്റി മുപ്പത്തെട്ട്.
ഓ,
ചെറിയൊരു വ്യത്യാസം അവിടെ കാണുന്നുണ്ട് ഇരുപത്തിനാല് വരുമ്പോൾ.
ചെറിയ വ്യത്യാസം
എൽ ഡി എഫിന് മുപ്പത്തി ആറ് പോയിൻറ്റ് ആറ് എന്ന് പറയുന്നതിൽ നിന്നും മുപ്പത്തി നാല് പോയിൻറ്റ് എട്ടായി എൽ ഡി എഫിനും കുറയുന്നു.
കുറഞ്ഞിട്ടുണ്ട്.
പക്ഷേ അവിടെ കാണേണ്ടത് ഏഴ് പോയിൻറ്റ് രണ്ട് എന്ന് പറയുന്ന പത്തൊൻപതിലെ വോട്ട് വിഹിതത്തിൽ നിന്ന് വർദ്ധിച്ച് പതിനൊന്ന് പോയിൻറ്റ് നാലായി എൻ ഡി എ അത് നേടുകയാണ് ചെയ്തത്, നിലനിൽച്ചത്.
എൻ ഡി എക്ക് നില മെച്ചപ്പെട്ടിട്ടുണ്ട്.
മെച്ചപ്പെട്ടു.
അപ്പോൾ ഈ അവിടെ രണ്ടിടത്തും എൽ ഡി എഫിനും യു ഡി എഫിനും കുറഞ്ഞ ആ വോട്ട് വിഹിതം നേരെ ചെന്ന് വീണത് മറ്റേ ഭാഗത്തേക്കാണ്.
എൻ ഡി എ
ഇതാണ്
എൻ ഡി എക്കാണ് പോയിട്ടുള്ളത്,
എൻ ഡി
എൻ ഡി എക്കാണ് ആ നിലയിൽ
എൻ ഡി എക്കാണ് മെച്ചം ഉണ്ടായിട്ടുള്ളത്.
എക്കാണ് നേട്ടം.
പക്ഷേ അത്ഭുതകരമാണത്. കാരണം എം പി സ്ഥാനത്ത് എം പി ആയിട്ട് പാർലമെന്റിലേക്ക് പോകുന്ന കെ സുധാകരനാണ്.
അതെ
കെ സുധാകരന്റെ കണ്ണൂർ ജില്ലയാണ്.
അതെ
കെ സുധാകരൻ മത്സരിച്ചിട്ട് പോലും യു ഡി എഫ് വോട്ട് ബാങ്കിൽ ചോർച്ച വന്നു എന്ന് വേണം. എപ്പോ മറ്റു പല പല ഇടതുപക്ഷ മണ്ഡലങ്ങളിലും സുധാകരൻ മുന്നേറിയിട്ടുണ്ട്, പലയിടത്തും വോട്ട് ഷെയർ കൂട്ടിയിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിന്റെ സ്വന്തം മണ്ഡലം, ഒരിക്കലും കോൺഗ്രസിൽ നിന്ന് പോകാത്ത കോൺഗ്രസിന്റെ സ്വന്തം മണ്ഡലത്തിൽ കെ സുധാകരന്റെ ഭൂരിപക്ഷം കുറഞ്ഞിട്ടുണ്ട്. കെ സുധാകരന്റെ വോട്ട് വോട്ടിംഗ് നില പാറ്റേൺ കുറഞ്ഞിട്ടുണ്ട്, വോട്ടിംഗ് ഷെയർ കുറഞ്ഞിട്ടുണ്ട്. സണ്ണി ജോസഫിന്റെ ലീഡും കുറഞ്ഞിട്ടുണ്ട്.
കുറഞ്ഞു.
അത് ആശങ്കാജനകമാണ് അവർക്ക്, അത് അവർ പരിശോധിക്കട്ടെ. ഇനി ഇനി ഏറ്റവും ഒടുവിലത്തെ തെരഞ്ഞെടുപ്പ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പാണ്.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ പേരാവൂരിൽ അറുപത്തി ആറായിരത്തി മുന്നൂറ്റി മുപ്പത്തി ഏഴ് വോട്ടുകളാണ് യു ഡി എഫിൽ.
ആ എന്ന് പറഞ്ഞാൽ സണ്ണി ജോസഫിന് കിട്ടിയ അതേ വോട്ട്.
അതെ, അൻപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി നാല് എൽ ഡി എഫിന്. എൻ ഡി എയുടെ കണക്കുകൾ നമുക്കിപ്പോൾ കയ്യിൽ ലഭ്യമല്ല.
എൽ ഡി എഫിന് അമ്പത്തഞ്ചേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ അല്ലേ, എൺപത്തഞ്ചേ ഉള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ
അൻപത്തയ്യായിരത്തി ഒരുന്നൂറ്റി വലിയ അവിടെ നല്ല വ്യത്യാസമുണ്ട്. അതായത് സാറേ ഇരുപത്തി അറുപത്താറായിരത്തി മുന്നൂറ്റി മുപ്പത്തി ഏഴാണ്, പക്ഷേ അൻപത്തി അഞ്ചേ ഉള്ളൂ. അപ്പോൾ നല്ല വർധന ആ ഭാഗത്തേക്കുണ്ട് യു ഡി എഫിന്.
യെസ്
ഇതാണ്
പതിനൊ പതിനൊന്ന് വ്യത്യാസം, പതിനൊന്നായിരം.
ഓക്കെ
പതിനൊന്നോളം ആണ് കണക്കുകളുള്ളത്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ ഈ മണ്ഡലങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്കായിട്ട് ഈ വോട്ട് വിഹിതം കുറച്ചുകൂടി ഒന്ന് ക്ലാരിറ്റി കൊടുത്ത് ഒന്നുകൂടി ഒന്ന് പറയാം.
ആ പറഞ്ഞോളൂ.
രണ്ടായിരത്തി പതിനാറിലെയും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെയും നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെ കാര്യം വെച്ച് നോക്കിയാൽ നമ്മുടെ രണ്ട് പതിനാറിലെ ഇരുപത്തി ഒന്നിലും വിജയിച്ചത് സണ്ണി ജോസഫാണ്.
അതെ,
മൊത്തം വോട്ടുകൾ അദ്ദേഹത്തിന് ലഭിച്ചത് നാൽപ്പത്തിയെട്ട് പോയിൻറ്റ് വൺ സീറോ അറുപത്തയ്യായിരത്തി അറുന്നൂറ്റി അൻപത്തി ഒമ്പത് വോട്ടുകളാണ് ലഭിച്ചത്.
രണ്ടായിരത്തി പതിനാറില്
നേരെ അത് ഇരുപത്തി ഒന്നിലേക്ക് വരുമ്പോൾ നാൽപ്പത്താറ് പോയിൻറ്റ് നയൻ ത്രീ ആണ്, കുറഞ്ഞു.
ഒരു ശതമാനം വോട്ട് ഷെയർ കുറഞ്ഞു സണ്ണി ജോസഫിന്
ആ അറുപത്താറായിരത്തി എഴുന്നൂറ്റി ആറ് പിന്നെ വോട്ടുകൾ ലഭിച്ചു. പക്ഷേ അവിടെ പത്തൊമ്പതിലെ പിന്നെ പതിനാറിലുണ്ടായിരുന്ന ഏഴായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് എന്ന് പറയുന്ന ഭൂരിപക്ഷം മൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിരണ്ടായി കുറഞ്ഞു.
കുറഞ്ഞു.
ഇതാണ് പിന്നെ രണ്ട് രണ്ട് ഭാഗത്തും മത്സരിച്ചത്, രണ്ട് വർഷവും മത്സരിച്ചത് സി പി എം കാൻഡിഡേറ്റ് ആണ് സെക്കൻഡ് വന്നത്, പിന്നെ ബി ജെ പി.
അതെ.
ഇതാണ് അവിടുത്തെ പിന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലുള്ള സ്ഥിതിവിശേഷം.